സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത മനുഷ്യരുടെ അവസ്ഥയേക്കാൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരെ തടസ്സപ്പെടുത്തുന്നവരുടെ സ്ഥിതി വളരെയധികം ഭയാനകമായിരിക്കാം. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനഭാഗങ്ങളാണ്. മനുഷ്യരെ പാപത്തിൽ നിന്നും ദൈവത്തിലോട്ട് നയിക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും തിന്മയിൽ തള്ളിയിടുന്ന ഫരിസേയർക്കും നിയമജ്ഞർക്കും ദുരിതം എന്ന് ക്രിസ്തുനാഥൻ പറയുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുക. ഒരുവനെ നിങ്ങളോടൊപ്പം ചേർക്കാൻ നിങ്ങൾ അക്ഷീണം പ്രയത്നിക്കുന്നു. നിങ്ങളോടൊപ്പം ചേർന്ന് കഴിയുമ്പോൾ നിങ്ങൾ അവനെ ഇരട്ടി നരകസന്തതിയാക്കുന്നു. വഴി കാട്ടേണ്ടവർ വഴി തെറ്റിക്കുന്ന അവസ്ഥ. മനുഷ്യരെ പ്രകാശത്തിൽ എത്തിക്കുന്നതിന് പകരം ഇവർ അന്ധകാരത്തിൽ എത്തിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും വന്നു പോയേക്കാവുന്ന ഒരു അപകടമാണിത്. ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ ഗൗനിക്കാതെ ലോകത്തിൻ്റെതായ തിന്മകളിൽ സ്വയം മതിമറന്ന് മുഴുകിപ്പോകുന്നവർ ക്രിസ്തുവിനെ മറന്നു പോകാറുണ്ട്. ഇപ്രകാരം നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ ക്രിസ്തുവിനെ മറന്നു പോകാതെ ജീവിക്കണമെങ്കിൽ ചില യാഥാർത്ഥ്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി, ജീവന്റെ വചനമായ ദൈവവചനത്തേക്കാൾ ദൈവകൽപ്പനകളേക്കാൾ പ്രാധാന്യം നാം വേറെ ഒന്നിനും കൊടുക്കരുത്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ദൈവവചനം ശക്തിയുള്ളതാണ്. ഈ ദൈവവചനത്തിന് മറ്റെല്ലാറ്റിനെയും കാൾ ഉപരിയായ സ്ഥാനം നൽകാൻ നാം ഓരോരുത്തരും ക്ഷണിക്കപ്പെടുകയാണ്. രണ്ടാമതായി, പ്രാർത്ഥന എന്ന ആയുധത്തെ നാം മുറുകെ പിടിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ദൈവം പ്രാർത്ഥനയുടെ രീതി മാനിക്കുന്നവനല്ല, സ്ഫുടത മാനിക്കുന്നവനല്ല, സംഗീതവും മാധുര്യതയും മാനിക്കുന്നവനല്ല, എണ്ണവും കണക്കും മാനിക്കുന്നവനല്ല, യുക്തി മാനിക്കുന്നവനല്ല. മറിച്ച് നമ്മുടെ ദൈവം പ്രാർത്ഥനയുടെ ദൈവികതയും ഉദ്ദേശശുദ്ധിയും മാനിക്കുന്നവനാണ്. അങ്ങനെയെങ്കിൽ ആത്മാർത്ഥതയോടെ ശുദ്ധ മാനസത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം തീർച്ചയായും നമുക്ക് ഉത്തരം തരും. ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആയിരിക്കുകയില്ല, നമ്മുടെ ചിന്തയ്ക്ക് അതീതമായ രീതിയിൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
മൂന്നാമതായി, ദൈവത്തിന് കൊടുത്ത വാക്ക് ഒരിക്കലും നിറവേറ്റാതെ പോകരുത്. നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അവിടുന്ന് തൻ്റെ വാഗ്ദാനങ്ങൾ തക്കതായ സമയത്ത് നിറവേറ്റുന്നു. നമ്മുടെ ജീവിതങ്ങളിൽ ദൈവത്തെ തിരഞ്ഞെടുത്ത് ദൈവത്തിന് വേണ്ടി നന്മയിലും വിശുദ്ധിയിലും ജീവിക്കാം. അല്ലെങ്കിൽ ലോകത്തെ തിരഞ്ഞെടുത്ത് മറ്റുള്ളവർക്ക് ദുർമാതൃക നൽകി തിന്മയിലും പാപത്തിലും ജീവിക്കാം. നിയമാവർത്തന പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിങ്ങളുടെ മുൻപിൽ വച്ചിരിക്കുന്നു. ഏതാണ് വേണ്ടത് എന്ന് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ദൈവത്തെ തിരഞ്ഞെടുക്കുവാൻ, ദൈവത്തെ സ്വന്തമാക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അപ്രകാരം കൂടെയുള്ള സഹോദരരെ സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കുന്നതിനായി ദൈവകൽപ്പനകളെ മുറുകെ പിടിച്ചും പ്രാർത്ഥനയെ ആയുധമാക്കിയും ദൈവത്തിന് കൊടുത്ത വാക്ക് നിറവേറ്റിയും ദൈവത്തിന്റെ സ്വന്തമായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.